ഇളമ്പള്ളൂർ മഹാദേവി ക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവത്തിന് കൊടിയേറി. തന്ത്രി ഏരണിയൂർ ഹോരക്കാട്ടില്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ് നടന്നത്. 23-ന് ആറാട്ട്, കെട്ടുകാഴ്ച എന്നിവയോടെ ഉത്സവം സമാപിക്കും.
തന്ത്രി ഏരണിയൂർ ഹോരക്കാട്ടില്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇളമ്പള്ളൂർ ദേവീക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവത്തിന് കൊടിയേറിയത്. ഉത്സവത്തിന്റെ ഭാഗമായി 18-ന് രാവിലെ 10:30-ന് നാരങ്ങാ വിളക്ക്, വൈകിട്ട് 5-ന് തിരുവാതിര, 19-ന് ഉച്ചയ്ക്ക് സമൂഹ സദ്യ, രാത്രി ഗാനമേള, 20-ന് രാവിലെ 8-ന് പൊങ്കാല എന്നിവ നടക്കും. 23-ന് പുലർച്ചെ 4-ന് പത്താമുദയ ദർശനം, 9-ന് ആറാട്ട് സദ്യ, ഉച്ചകഴിഞ്ഞ് 3:30-ന് ആറാട്ട് എഴുന്നള്ളത്ത്, 4:30-ന് കെട്ടുകാഴ്ച, രാത്രി 7-ന് കൊടിയിറക്ക് എന്നിവ നടക്കും. ദേവസ്വം trust president B Sankaranarayanan, secretary G Padmakumar, treasurer S Harish Kumar, ഉത്സവ കമ്മിറ്റി കൺവീനർ സി അശോക് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉത്സവാഘോഷങ്ങൾ നടന്നുവരുന്നത്. News bureau, Kundara.